കേട്ടോ. ആരും അതിന് വഴക്ക് കൂടണ്ട കേട്ടോ.
പഠിക്കുന്നതും 9, കഴിഞ്ഞ ദിവസം 9-ൽ പഠിച്ചൊരു കുട്ടിയൊക്കെ സൂയിസൈഡ് ചെയ്തു ഇവിടെ അടുത്തായിട്ട്. പിള്ളേർക്ക് ഒരു പ്രശ്നം വന്നാൽ അതിന് ഫേസ് ചെയ്യാൻ അറിയാൻ പറ്റത്തില്ല. അവർ തനിച്ച് നടന്ന് ഞാൻ അങ്ങനെ കടയിലെത്തിയിട്ടോ ആൻസുകൂട്ടനെ വീട്ടിലിരുത്തിയിട്ട് അങ്ങ് പോകുന്നു. എന്താണേലും എല്ലാവരും പറഞ്ഞു ആൻസുകൂട്ടനെ ശ്രദ്ധിക്കാനുള്ള ശ്രദ്ധിക്കാനുള്ള.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ആദ്യമേ തന്നെ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ പേത്തൂർത്ത ദിന ആശംസകൾ. പേത്തൂർത്ത എന്ന് പറഞ്ഞാൽ നമ്മുടെ നോയമ്പ് പിടിക്കുന്നതിന് മുമ്പായിട്ടുള്ള തൊട്ടടുത്ത ദിവസമാണ്. അപ്പം 25 ദിവസത്തേക്ക് നോയമ്പൊക്കെ ആണെങ്കിൽ നമ്മൾ നോയമ്പ് വീടി കഴിഞ്ഞുള്ള ആ ഈസ്റ്ററോ ക്രിസ്മസോ ഒക്കെ എന്താണെന്ന് വെച്ചാൽ അതേപോലെ തന്നെയുള്ളൊരാഘോഷമാണ് പേത്തൂർത്തായ്ക്കും. അപ്പോൾ ക്രിസ്ത്യാനികൾക്കിടയിലേക്ക് നോൺ വെജ് പ്രധാനപ്പെട്ടതാണ്. അപ്പം രാവിലെ ഞാൻ കുറച്ച് നോൺ വെജ് ഒക്കെ ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്, നമ്മൾ അടുക്കളയിലാണ് കേട്ടോ. ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി നമ്മൾ കറിവേപ്പിലയും സവോളയും ചേർക്കും. നമ്മുടെയൊക്കെ ആഹാരം ഉണ്ടാക്കുന്ന രീതി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ജ്യൂസോ അങ്ങനെ ചായയോ കാപ്പിയോ ഒക്കെ ഉണ്ടാക്കുന്ന രീതി വളരെ വ്യത്യാസപ്പെട്ടതാണ് ഓരോ നാട്ടിലേക്കും. അപ്പോൾ ഓരോ നാട്ടിലുള്ളവരും അവരവരുടെ അറിവ് വെച്ചാണ് അയ്യോ അങ്ങനെയല്ല ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം. ഞാൻ ഏതായാലും അങ്ങനെയുള്ള കമൻസോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും പറയാൻ നിൽക്കാറില്ല കേട്ടോ. കാരണം പറഞ്ഞാൽ എനിക്കറിയാം നമ്മൾ 14 ജില്ലക്കാരും 14 രീതിയിലാകും ഓരോ കാര്യങ്ങളും ഉണ്ടാക്കുക. അപ്പം നമ്മൾ വെറുതെ എന്തിനാ മറ്റുള്ളവരുണ്ടാക്കുന്നതിനെ പോയി കുറ്റം പറയുന്നത്? ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും ഒക്കെ അവരവരുടെ ഇഷ്ടങ്ങളല്ലേ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ഇത് എൻ്റെ മാത്രം ചിന്താഗതിയാണ് കേട്ടോ. അപ്പം നമ്മൾ സവോളയും കറിവേപ്പിലയും അതിലേക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റുവാണ്. കടുകിട്ട് പൊട്ടിച്ചു, ഉലുവ ചേർത്തു. അതിലേക്കാണ് ഞാൻ അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തത്. അതിലേക്കാണ് നമ്മൾ കറിവേപ്പില ചേർത്തത്. അതിലേക്കാണ് നമ്മൾ സവോള ചേർത്തത്. ഇതൊന്ന് വഴറ്റി കഴിയുമ്പോൾ നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. അപ്പോൾ ഇതെന്തിനാണെന്ന് പറഞ്ഞാൽ നമ്മൾ ബീഫ് കറി വെക്കുകയാണ് കേട്ടോ. രാവിലെ ചേട്ടൻ കടയിൽ പോയിട്ട് ബീഫ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറേ നാളായി നമ്മൾ ബീഫ് വാങ്ങിയിട്ടും കറി വെച്ചിട്ടൊക്കെ. അപ്പോൾ ഞാനേതായാലും കറി വെക്കുന്ന കാര്യങ്ങൾ കാണിക്കാൻ വന്നതൊന്നുമല്ല, വെറുതെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാമല്ലോ എന്ന് വിചാരിച്ച് വന്നതാണേ. എൻ്റെ വീഡിയോയ്ക്കോ എൻ്റെ രീതികൾക്കോ ഒന്നും യാതൊരു മാറ്റവും വന്നിട്ടില്ല. പിന്നെ ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രമായിരിക്കും, അല്ല പിന്നെ. അപ്പം ഞാൻ ബീഫ് നുറുക്കിക്കൊണ്ടാണ് വന്നത്, കഷ്ണങ്ങളാക്കിക്കൊണ്ട് തന്നെയാണ് വന്നത്. അപ്പം അതിലേക്ക് മീറ്റ് മസാല ചേർത്ത് നന്നായിട്ട് തിരുമി വെച്ചിരിക്കുന്നതാണിത്. ബീഫിലാണെങ്കിൽ എത്രയൊക്കെ നമ്മൾ പിഴിഞ്ഞെടുത്താലും കുറച്ച് വെള്ളം കാണും. അതുകൊണ്ട് നമുക്ക് ഒരുപാട് വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല.
നമ്മൾ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല എല്ലാം ചേർത്തു. കാശ്മീരി ചില്ലി ചേർത്തു, എരിവുള്ളതും ചേർത്തു. പിന്നെ ഈ പൊടികളൊക്കെ ചേർക്കുമ്പോൾ എൻ്റെ പാത്രത്തിൻ്റെ വലുപ്പം എന്താണെന്നോ ഞാൻ ഈ സൂം ചെയ്തിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇത്രയും മുഴുപ്പിലൊക്കെ ഇത് കാണുമോ? നമ്മുടെ പാത്രത്തിൻ്റെ വലുപ്പം എന്താണെന്നോ നമ്മൾ വാങ്ങിയത് എന്തോരം ആണെന്നോ നമ്മൾ എന്തോരം സവോള അരിഞ്ഞെന്നോ ഒന്നും ആർക്കും അറിയത്തില്ല. കാരണം ജസ്റ്റ് ഞാൻ ഉണ്ടാക്കുന്ന രീതി മാത്രമാണ് കാണിക്കുന്നത്. ഇതിന് നന്നായിട്ട് പാചകം അറിയാവുന്ന ഒരുപാട് പേര് നമ്മുടെ യൂട്യൂബിനകത്തുണ്ട്. ഞാൻ പാചക വിദഗ്ധ ഒന്നും അല്ലാത്തത് കൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും ചേർക്കുന്നതൊന്നും കാണിക്കാതിരുന്നത്. അല്ലെങ്കിൽ പറയും അയ്യോ എന്തോരം മുളക് പൊടിയാണ്. കാരണം ഞാൻ നേരത്തെ കേട്ടിട്ടുള്ളതാണ്, അനുഭവം ഗുരു. അതുകൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ മിക്സ് ചെയ്ത് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം നമുക്ക് പള്ളിയിലൊന്ന് പോയിട്ട് വരാനായിട്ട്. ആൻസ് കൂട്ടനും എന്നെയും കൊണ്ട് വേണം മുതലക്കുടം പള്ളിയിലൊന്ന് പോകാൻ. ചേട്ടനാണെങ്കിൽ ഒരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്, അതിന് പോയേക്കുവാ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്കിന്ന് വീട്ടിൽ ചെയ്ത് തീർക്കാനായിട്ടൊക്കെ ഉള്ളത്. നമ്മളപ്പോൾ വീണ്ടും കഞ്ഞിക്കലത്തിനകത്ത് വിറകടുപ്പിൽ കഞ്ഞി വാർത്ത് തുടങ്ങിട്ടോ. അത് അപ്പുറത്തേക്കൊണ്ട് വെച്ചാലേ. എന്നാ ഞാൻ കഞ്ഞി വാർക്കണ കണ്ടിട്ടാന്ന് വെച്ച് നോക്കി നിൽക്കണുണ്ടോ. അതുപോലെ നമ്മൾ ബീഫ് കറി വെച്ചു. ദേ, ബീഫ് കറിയൊക്കെ നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ
ഞങ്ങൾ രണ്ടുപേരും കൂടി ഭയങ്കര ക്ലീനിങ് ആയിരുന്നു കേട്ടോ. ക്ലീൻ ചെയ്ത് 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 മടുത്ത് നമ്മൾ ക്ലീനിങ്ങോട് ക്ലീനിങ് ആയിരുന്നു കേട്ടോ.
ക്ലീനിങ്.
ഫുള്ള് ക്ലീനിങ് ആയിരുന്നേ. എല്ലാം മാറ്റി, ആവശ്യമുള്ളതൊഴിച്ച് ബാക്കി എല്ലാം മാറ്റി, എല്ലാം സെറ്റാക്കി, സെറ്റ് ടോപ്പ് ബോക്സ് ആക്കി എല്ലാം വെച്ചു. ഇനി ഒരു സ്റ്റാൻഡ് എവിടെ വെക്കണം എന്നുള്ള ഒരു ഇതിൽ മാത്രമാണ് ഇരിക്കുന്നത്. എടാ ആഴ്സ് കൂട്ടാ, നീ സ്കൂള് വിട്ട് വന്നാൽ നീ എന്ത് ചെയ്യും?
കളിക്കും.
കളിക്കും. എത്ര നേരം കളിക്കും?
എത്ര നേരം വരെ കളിക്കും?
അവനിവിടെ അവൻ്റെ ചിരി നോക്കിക്കേ. ഞാൻ നേരത്തെ വന്നുള്ള അവസ്ഥയോ?
അയ്യോ.
എന്നെ പറഞ്ഞു വിടണത് ആരാന്നറിയാവോ? ഇവനാ എന്നെ പറഞ്ഞു വിടണത്. ഈ ഭാഗത്തേക്ക് കണ്ടുപോയേക്കരുതെന്ന് പറഞ്ഞ് എന്നെ ഓടിക്കണത് ആരാന്നറിയോ? ഞാനിവിടെ ഉണ്ടെങ്കിൽ ഇവനെ കളിക്കാൻ വിടൂല, പെരക്കകത്തിരുത്തി അവിടെ ഇരുത്തിയേക്കും. നീ കളി കഴിഞ്ഞ് വന്നിട്ട് നീ പിന്നെ എന്നാ ചെയ്യും?
ഏ? കുളിക്കും.
കുളിക്കും. കുളിയൊക്കെ കഴിഞ്ഞ് നീ ഇരിക്കുമ്പോഴത്തേക്കും ആര് വരും?
അമ്മ വരും.
മമ്മി? മമ്മി?
വരും.
മമ്മിയും പിന്നെ ആരാ?
പപ്പ വരും. പപ്പ.
പപ്പയും വരും.
ആ.
അത് കഴിഞ്ഞായിരിക്കും ആനസൂട്ടൻ്റെ പഠിത്തമൊക്കെ അല്ലാടാ?
അതുവരെ സിനിമ.
അതുവരെ അവൻ സിനിമയൊക്കെ കണ്ട് കാർട്ടൂണൊക്കെ കണ്ട് അടിപൊളിയായിട്ടിരിക്കും. ഇവിടെ ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കും അല്ലേടാ ആനസൂട്ട? പണ്ട് മുതൽ ആൻസ് വരുന്ന വഴിയൊന്നും ഞാനൊരു കൊച്ചങ്ങളെയും പിടിച്ച് അയ്യോ പഠിക്കുക അയ്യോ പഠിക്കുന്ന പറഞ്ഞിരുത്താറില്ല. അവർക്കും വേണ്ട ഒരു ഫ്രീഡമൊക്കെ, ചെറിയ പ്രായമൊക്കെ അല്ലേ, കളിച്ചടക്കേണ്ടതല്ലേ. ഇവൻ തന്നെ എന്നോട് പറയുന്ന ഡയലോഗാ ഇത്, ഇപ്പോഴൊക്കെ അല്ലേ കളിക്കാൻ പറ്റത്തുള്ളൂ, ഇപ്പോഴൊക്കെ അല്ലേ കളിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗൊക്കെ അടിക്കുന്ന ഒരു കക്ഷിയായിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ക്ലീൻ ചെയ്ത് ഇവിടെ മടുത്തിരിക്കുകയാണ്ടോ. എടാ ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന് പലരും പരാതി പറയാടാ. നിന്നെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, അത് നീ എന്നെയാണോടാ ശ്രദ്ധിക്കുന്നത്? ഇവൻ എനിക്ക് ഭയങ്കര കെയറിങ് ആട്ടോ. ആൻസ് വളർന്നു, ആൻസ് കൊച്ചു കുട്ടിയൊന്നുമില്ല. ആൻസ് സ്വയം പര്യാപ്തത നേടിയ കുട്ടിയായി. നമ്മൾ പിള്ളേരെ ഒരു പരിധി കഴിഞ്ഞ് എല്ലാം ഇങ്ങനെ അടക്കി പിടിച്ച്, എൻ്റെ പോളിസി അങ്ങനെയാണ് കേട്ടോ, എല്ലാം അങ്ങ് ചെയ്ത് കൊടുത്ത് കൂടെ ഇരുന്ന് അങ്ങ് കൊഞ്ചിച്ച് ലാളിച്ച് വഷളാക്കി കളഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു പ്രശ്നം വന്നാൽ പിള്ളേരെ അതിനെ തരണം ചെയ്യാൻ പഠിക്കില്ല. അവര് അപ്പൻ്റെ അമ്മയുടെ ആ ചിറകിലേക്ക് ഒതുങ്ങി കൂടത്തേ ഉള്ളൂ, ഫേസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. എത്ര കൊച്ചു കുട്ടികളാ ആത്മഹത്യ ചെയ്യുന്നത്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്നതും 9-ൽ, കഴിഞ്ഞ ദിവസം 9-ൽ പഠിച്ചൊരു കുട്ടിയൊക്കെ സൂയിസൈഡ് ചെയ്തു ഇവിടെ അടുത്തായിട്ട്. പിള്ളേർക്ക് ഒരു പ്രശ്നം വന്നാൽ അതിനെ ഫേസ് ചെയ്യാൻ അറിയാൻ പറ്റത്തില്ല. അവർ തനിച്ച് നടന്ന് തനിച്ചെല്ലാം ശീലിക്കണം. ഇതെനിക്ക് മനസ്സിലായത് എപ്പോഴാണെന്നറിയാം? എൻ്റെ ജീവിതത്തിൽ കുറേ ട്രാജഡികൾ തുടർച്ചയായിട്ട് സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പകച്ചു നിൽക്കുകയത്. എനിക്ക് ഒറ്റയ്ക്ക് ഒരു കാര്യം ചെയ്യാൻ അറിയത്തില്ലായിരുന്നു. കാരണം ഞാൻ കല്യാണം കഴിഞ്ഞ് പോയിട്ട് പോലും ഹസ്ബൻഡിനെ ആശ്രയിച്ചായിരുന്നു ഞാൻ ജീവിച്ചിരുന്നത്. ഞാൻ തന്നെ ഒരു കടയിൽ പോയിട്ടില്ല, തന്നെ ഒരു കാര്യം ചെയ്യാൻ അറിയത്തില്ല, തന്നെ ഒരിടത്ത് പോയിട്ടില്ല, അമ്മ വീട്ടിൽ പോലും ഞാൻ തന്നെ പോയി നിന്നിട്ടില്ല. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എന്നുള്ള ലൈഫ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ആകെപ്പാടെ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടുണ്ടെങ്കിൽ അത് സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ ടൂറ് പോകത്തില്ല, എക്സ്കർഷൻ പോകത്തില്ല. ആ ഒരു സമയത്ത് മാത്രമേ എനിക്ക് അങ്ങനെ ഒരു വീട്ടിൽ നിന്ന് മാറി നിന്ന അവസരം ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ അമ്മ വീട്ടിൽ പോലും ഞാൻ തനിച്ച് പോയി നിന്നിട്ടില്ല. ആ സിറ്റുവേഷൻ ഞാൻ നേരിട്ടത് കൊണ്ട് തനിച്ച് എല്ലായിടത്തും പോകാനും തനിയെ കാര്യങ്ങൾ ചെയ്യാനും ഞാൻ ആൻസൂറിനെ ചെറുപ്പം മുതലേ ശീലിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. എൻ്റെ കാര്യം വരെ ഇവനാണ് ശരിക്കും പറഞ്ഞാൽ നോക്കുന്നത്. പണ്ട് മുതലേ തന്നെ ഇവൻ എൻ്റെ കാര്യങ്ങൾ, ഓരോ കാര്യങ്ങൾ എൻ്റെ പോലും ഞാൻ എവിടെ വെച്ചിരിക്കുന്നതെന്ന് പോലും അറിയാത്ത കാര്യങ്ങളൊക്കെ ഇവനറിയാട്ടോ. അതുകൊണ്ട് ആൻസൂട്ടനെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള പരാതിയും ആ കമൻറ്റും ഞങ്ങളിവിടെ നിരോധിച്ചിരിക്കുന്നു. ശരിയാണോടാ?
കട്ട്.
കട്ട് ചെയ്തിരിക്കുന്നു. ആൻസൂട്ടൻ ഭയങ്കര ഹാപ്പിയാ. ആ വീട്ടിലും ഈ വീട്ടിലും അവന് പ്രത്യേകിച്ച് ഫ്രീഡത്തിന് കുറവാ. അവിടെ ഉള്ളതിനേക്കാൾ ഒന്നുകൂടി ഫ്രീഡം ഇവിടെ കിട്ടി. കാരണം അവിടെ വഴക്ക് പറയാനും തല്ലാനൊക്കെ പറ്റുമായിരുന്നു. ഇവിടെ എടുത്തിട്ട് അളക്കാൻ എനിക്ക് പറ്റില്ല. കാരണം ആൻസൂട്ടൻ്റെ അത് മാത്രം ആൻസൂട്ടൻ്റെ പപ്പയും എടുത്തിട്ട് അളക്കും.
ഞാൻ എടുത്തിട്ടലക്കും.
എന്നെ അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. ഇവിടെ ഫ്രീഡം കൂടുതൽ ആൻസൂട്ടനാണ്, അതുകൊണ്ട് ആ ഒരു കുഴപ്പമൊന്നും ഇല്ല.
ഒരു സാധനം കാണിച്ചു തരാം.
അപ്പം വേണ്ട, അതെന്തുവാടാ ചെരുപ്പ് എങ്ങ് നോക്ക്, എടുത്താ പൊങ്ങാത്ത ചെരുപ്പ് ഇട്ടോ നടക്ക് ജാക്സൺ ചേട്ടൻ. ചേട്ടൻ്റെ ചെരുപ്പ്. ഞാനേ സത്യത്തിൽ ഇവിടെ 2 മിനിറ്റ് ഇരിക്കാന്ന് വെച്ചതേ. എടാ ആൻസൂട്ടാ, എടാ മഴ വരുന്നുണ്ട്. അപ്പം നമുക്ക് കാര്യമുണ്ട്. എൻ്റെ നീലച്ചെരുപ്പ് എന്തിയാടാ? അതിങ്ങെടുത്ത് തന്നെ. അത് അടിയിലേക്ക് കയറ്റി വെക്കരുത് കേട്ടോ. വാ വേഗം പോയിട്ട് വരാം. എന്നിട്ട് വേണം പെര കഴുകണം. സ്റ്റാർ വാങ്ങാൻ പോയിട്ട് നമുക്ക് സ്റ്റാർ വാങ്ങണമെന്നേ. സംസാരിച്ചോണ്ടിരുന്നിട്ടെ. മഴ തൂളി തുടങ്ങിയിട്ടടാ. ഓടിപ്പൊക്കോ, ഞാൻ പുറകെ വന്നേക്കാം. എടാ മഴ തൂളി. ഇതേ ഇതിൻ്റെ മോളിൽ കയറി നിൽക്കണോ? ഇത് നാട്ടുകാരകത്ത് കാണിച്ചു കൊടുക്കണ്ടേ? അത് കൊള്ളാലോ. എന്നിട്ട് വേണം അവിടെ നുരുണ്ട് താഴെ വീഴാനായിട്ട്. അയ്യാ അയ്യാ നടുവൊടിഞ്ഞേന്ന് പറഞ്ഞ് നടക്കാൻ. എങ്ങനെ താപ്പി പിടിച്ച് കയറി ഇതിൻ്റെ മോളില്?
വെറുതെ വലിച്ച് നീളെ കയറി അങ്ങ് ഇരിക്കും. തേങ്ങ നനഞ്ഞാ പിന്നെ കൊള്ളൂല അത്.
അപ്പൊ ദേ അവിടെ കുറച്ച് തേങ്ങ ഉണങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ അതിൻ്റെ മോളിൽ. എടാ ശരി, വേഗം ഇട്, വേഗം ഇട്, വേഗം ഇട്, വേഗം ഇട്. ഇവിടെ ഇവിടെ മൂടിയില്ല. തേങ്ങ ചുരുങ്ങിപ്പോയി നോക്കി. എന്നാടാ മഴ പെയ്ത് കേട്ടോ. വീടിൻ്റെ മുകളിൽ കയറി എന്നിട്ട് താഴേക്ക് നോക്കിയാലോ നമുക്കെല്ലാവർക്കും കൂടെ. ഇതാ നമുക്കിനി ഇവിടെ ഗാർഡൻ നല്ല രീതിയിൽ സെറ്റ് ചെയ്യണം. സൈഡൊക്കെ കെട്ടിച്ച് ഫ്രണ്ട് ഭാഗമൊക്കെ കെട്ടി മതിലാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അയ്യോ എനിക്ക് തണുക്കാ, ഞാൻ പോവാടാ. കമാൻഡർ ബേബി പാഷൻ ഫ്രൂട്ട് കയറി കിടക്കണുണ്ടോ? ഇല്ലാട്ടോ, ഉണ്ടായിരുന്നു. ഞാനിവിടെ വരുന്നതിന് മുമ്പ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. എന്നാ കാര്യം? സത്യം പറഞ്ഞ് ഇവിടുന്ന് താഴേക്ക് ഇറങ്ങാൻ എനിക്ക് പേടിയാണ്. മറ്റേ വീട്ടിൽ 3 കൊല്ലമായിട്ട് നടന്ന് നടന്ന് എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇവിടെ നിന്ന് ഇറങ്ങാൻ എനിക്ക് ഇച്ചിരി പേടിയാണ്. ഒരുത്തൻ കയറി നോക്കണോക്കി. ബാസ്ക്യൂ ഷെപ്പേടെ നാണിച്ച് ക്യാമറ കണ്ടപ്പോൾ ഓടിക്കളഞ്ഞ്. സ്ഥിരമായി വരുന്ന ചില കമൻറ്റുകളെല്ലാം നിരോധിച്ചിരിക്കുന്നു. ഇതാ വണ്ടി ഇരിക്കുന്നു. അയ്യാന്ന് പറയുന്ന ആരെങ്കിലും നാണിച്ചോടാ നിന്നെ? ഞാൻ വീഡിയോ പിടിച്ചാ വന്നെ, നിന്നെ പോലെ ഓടിയല്ല മാറങ്ങോട്ട്.
അല്ല പോയോ?
ഞാൻ അങ്ങനെ കടയിലെത്തിയിട്ടോ ആൻസുകുട്ടനെ വീട്ടിലിരുത്തിയിട്ട് അങ്ങ് പോകുന്നു. എന്താണേലും എല്ലാവരും പറഞ്ഞു ആൻസുകുട്ടനെ ശ്രദ്ധിക്കണില്ല ശ്രദ്ധിക്കണില്ലെന്ന്. അതുകൊണ്ട് ആൻസുകുട്ടനെ ഞാൻ ഇന്ന് വീട്ടിൽ ഇരുത്തിയിട്ടാണ് പോകുന്നത്. ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടന് പലവിധ ആവശ്യങ്ങളുള്ളതുകൊണ്ട് ചേട്ടൻ അങ്ങ് പോയേട്ടോ. എന്താണേലും ഞാനിങ്ങനെ ആൻസുകുട്ടനോട് വർത്താനൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇന്ന് ക്ലാസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വൈകുന്നേരം കുളിയും കഴിഞ്ഞിങ്ങ് പോന്നു. അപ്പോൾ നമ്മൾ സ്റ്റാർ വാങ്ങാനായിട്ടുള്ള പ്ലാനിങ്ങിലൊക്കെ ആയിരുന്നു. അപ്പം എടാ നേടാ ഒരു സോപ്പ് എടുത്ത് വെച്ചേട്ടാ, എന്റെ സോപ്പ് തീർന്ന്.
ഡെറ്റോളിന്റെ എടുത്താലേ? ഡെറ്റോളിന്റെ.
ഡെറ്റോളൊന്നും എനിക്കുണ്ടോ? നീ ഡെറ്റോൾ ഇട്ടോ? അണുക്കളാ നിനക്ക് അപ്പടിയാ, നീ അണുവാ. ഞങ്ങളെ കയറി ഇരുന്നോ. അവിടെ വീഡിയോ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ. ആൻസൂട്ടൻ അവിടെ കാഷ്യറായിട്ടിരുന്ന് പൈസയൊക്കെ വാങ്ങുന്ന കേട്ടാ. ഇനിയിപ്പോ ആൻസൂട്ടൻ ഇരുന്ന് അധികാരം കാണിച്ചൊന്നും ആരും പറഞ്ഞേക്കരുത്.
അമ്മ അത് കാണിക്കും.
അങ്ങനെയൊക്കെ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പിന്നെ ആ ഞാൻ
അവൻ പേടിച്ചു പോയി. ചേട്ടൻ ഫോൺ എടുത്തില്ല. എന്താണെങ്കിലും നമുക്ക് കുറച്ച്
അങ്ങോട്ട് വായിച്ചു.
കമന്റ്സ്, നെഗറ്റീവ് കമന്റ്സ് ഒക്കെ. ഇങ്ങോട്ട് ഇരുന്നടാ, ഇവിടെ ഇരുന്നടാ അവിടെ.
അതാ അടച്ചേക്കാണ്.
ആ, ഇതെടുത്താലും അതെടുത്താണേ. ക്യാമറയ്ക്ക് അത്ര തെളിച്ചം പോരെ, തുടയ്ക്കണോടാ. കമന്റ് വായിക്കാവേ. അതിന് ഞാനൊരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പോയി കാണണേ. പ്രീത പ്രീത, ആ കട്ടൻ ചായ ഒന്ന് ഒഴിച്ച് ആറ്റി അരിച്ച് ഒഴിച്ചല്ലേ എടുക്കേണ്ടത് ചേച്ചി. ഇത് ഒരുമാതിരി ആർക്കോ വേണ്ടി തിളപ്പിച്ച് തേയില അതേപടി കൊണ്ട് കൊടുത്ത് നല്ലൊരു ലൈഫ് കിട്ടിയതല്ലേ, അത് കുറച്ചുകൂടി നല്ല നീറ്റായിട്ട് കൊണ്ടുപോ ചേച്ചി. ഈ റീൽസ് ഒന്നും ഇടുന്നതിലല്ല കാര്യം, എല്ലാം വേണം ആവശ്യത്തിന്. കുറച്ചുകൂടി മാറ്റങ്ങൾ വരുത്തണം ചേച്ചി. ഏത് രീതിയിലെടുത്താലും കുഴപ്പമില്ല. ഫുൾ വീഡിയോ കാണുന്ന സാമാന്യ ഒരു ഫാമിലി നോക്കി നടത്തുന്നവർ അക്സെപ്റ്റ് ചെയ്യും. എൻ്റെ കമൻറ്റ് ചേച്ചി ഇത് അക്സെപ്റ്റ് ചെയ്താൽ നന്നായിരിക്കും. ആർക്കാ വേണ്ടി ആറ്റി ഒഴിച്ചു കൊടുക്കുന്നൊന്നും അല്ലെന്നേ, എൻ്റെ കെട്ടിയോന് ഇഷ്ടം ഈ മാതിരി ചായ എടുക്കാൻ. നമ്മുടെ തൊടുപുഴക്കാരുടെ സ്റ്റൈലാണ് പൊടിച്ചായ, അതിന് പറയുന്ന പേരാണ് പൊടിച്ചായ. അപ്പം അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പലരും വന്നിട്ടുണ്ട്. ആത്തേ ആത്തേ മാരേജ് കഴിഞ്ഞതല്ലേ ഉള്ളൂ, ഒരുപാട് വർഷമായതുപോലെയുള്ള പെരുമാറ്റമാണല്ലോ ഇപ്പോഴെന്ന്. പിന്നെ കല്യാണം കഴിഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ചേട്ടനെ കാണുമ്പോ ഇങ്ങനെ നാണിച്ച് കളം വരച്ചോണ്ട് ഇവിടെ നോക്കണം, നീ എന്തിനാടാ ഇങ്ങനെ നിക്കണെ? എന്തോ കടാ ഇതൊക്കെ. അവന് വലിയ നാണം വന്നു പോയി. നമ്മള് പ്രായം പക്വതയൊക്കെ എത്തിയവരൊക്കെ, ഞാനിപ്പം ഒരിക്കലും കാണാത്ത സബ്സ്ക്രൈബേഴ്സിനെ കണ്ടവരെ ഇങ്ങോട്ട് വന്ന് മിണ്ടിയിട്ടുണ്ടെങ്കിലേ എനിക്കറിയാൻ പറ്റുള്ളൂ. ഞാനൊരു അപരിചിതത്വം ഒന്നും കാണിക്കാറൊന്നുമില്ല. അപ്പൊ പിന്നെ കല്യാണം കഴിഞ്ഞ ഒരു മാസമായ ഭർത്താവിന്റെ അടുത്ത് നമുക്ക് അടുത്ത് ഇടപഴകുന്നുണ്ട്, ഒന്നുമല്ലേലും ഭർത്താവിന്റെ അടുത്തല്ലേ ഇടപഴകുന്നത് നീതു, അല്ലാണ്ട് വേറെ ആരുടെ അടുത്തൊന്നും അല്ലല്ലോ. പിന്നെ അതിനെ എതിർത്തുകൊണ്ടൊക്കെ ഒത്തിരി പേര് വന്നിട്ടുണ്ട് കേട്ടോ ആ കമൻസിനെയൊക്കെ. ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, രഞ്ജിനി എപ്പോഴും ബിന്ദു ടീച്ചറിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് എന്തിനാണ്? പുള്ളിയുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തു കൊടുക്കാൻ ടീച്ചർക്ക് അറിയാം. അവർ ഒരു പാവം ലേഡി ആയതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. വേറെ ഒരു ചാനലിലും ഇങ്ങനെ വന്ന് കുറ്റപ്പെടുത്തുന്നത് കാണുന്നില്ലല്ലോ. ചെറുപ്പത്തിലെ ഹസ്ബൻഡ് നഷ്ടമായ ലേഡിയാണ് ഈ ടീച്ചർ, അവർക്കറിയാം എന്ത് വേണമെന്ന്. ഒരാൾ പാവമാണെന്ന് കണ്ടാൽ അവരുടെ മേലെ അങ്ങ് കുതിര കയറിക്കൊള്ളും. ടീച്ചറെ ഇത്രയും പാവം ആവരുതെന്ന്.
ആ ടീച്ചറെ ഇത്രയും പാവമാകരുതെന്ന്. അപ്പോ പാവമായതൊന്നും അല്ല കേട്ടോ, നമ്മളും ഞാൻ അത്ര പാവമൊന്നുമല്ല, ഞാൻ ഇച്ചിരി ഭയങ്കരിയാ, ദുഷ്ടത്തിയാ, ദുഷ്ടസ്ത്രീ. അപ്പോ എന്നാ അപ്പോ പറഞ്ഞു വന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവര് പറയുന്നതിനൊപ്പം കിടന്നിട്ട് അതിന്റെ ഒപ്പം പറയേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അതിന്റെ ദോഷം നമ്മുടെ ചാനലിനല്ലേ. അത് അതിനുള്ള കമന്റ് തന്നെ വന്നേക്കണേ.
അല്ല ഇതിന്
ചായ ഗ്ലാസ്സിനകത്തിട്ടാണ് ചായപ്പൊടി.
പക്ഷേ അല്ലാതെ ചേട്ടനതാ ഇഷ്ടം.
ചേട്ടനൊന്ന് അരിച്ചു കൊടുക്കാൻ പാടില്ലായിരുന്നോ?
ചേട്ടനെ പണ്ട് ഇവിടെ വെച്ച് അങ്ങനെ കുടിച്ചെന്ന് പറഞ്ഞ നിനക്ക് പറഞ്ഞ വിഷയം
ചേട്ടൻ പാൽ ചായ കുടിക്കത്തില്ല, കട്ടൻ ചായ കുടിക്കത്തുള്ളൂ കേട്ടോ.
അല്ല, അത് പറഞ്ഞ പറയുന്നത് ചേട്ടൻ സൗദി വെച്ച് തന്നെ ഇങ്ങനെ കുടിക്കണം, അതുകൊണ്ട് അങ്ങനെ കുടിച്ചെന്ന് പറഞ്ഞ പ്രശ്നം ഒറ്റ വാക്കി പ്രശ്നം കൊള്ളില്ലേ?
ചേട്ടൻ സൗദി വെച്ച് അങ്ങനെയാണ് കുടിച്ചത്, അതുകൊണ്ട് ചേട്ടൻ ഇപ്പോഴും അങ്ങനെയാണ് കട്ടൻ ചായ കുടിക്കുന്നത് എന്ന് ചേട്ടൻ പറയുന്നുണ്ട് കേട്ടോ. ചേട്ടൻ ഇവിടെ കേട്ടോണ്ട് നിൽക്കുന്നുണ്ട്. ചേട്ടൻ നാണം വന്നിട്ട് കുപ്പിയുടെ പുറകിലേക്ക് മുഖം മാറ്റുവാണോ ചേട്ടൻ?
എനിക്ക് നാണമൊന്നും വന്നിട്ടില്ല. ഞാൻ സാധാരണ ഇപ്പൊ വർഷങ്ങളായിട്ട് പൊടിയിട്ട ചായയാണ് കുടിക്കുന്നത്. അല്ല, ഞാൻ ഇത് ഊറ്റി ഇത് അരിച്ചു കുടിക്കാറില്ല. അതുകൊണ്ടാണ് അതിന് നമ്മുടെ കുറ്റം പറയേണ്ട കാര്യമില്ല. എനിക്ക് അങ്ങനെ ഇട്ട് കുടിച്ചാൽ, ചായപ്പൊടി ഇട്ട് ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിച്ചാൽ മാത്രമേ, നല്ലോണം തിളപ്പിക്കണം വെള്ളം, അതെനിക്ക് ഒഴിച്ച് കുടിച്ചാലേ ചായക്ക് ഒരു ടേസ്റ്റ് വരുള്ളൂ. അത് അരിച്ചു കുടിക്കാന്ന് പറഞ്ഞാൽ അത് എനിക്കൊരു ഇഷ്ടമല്ല. അതുകൊണ്ടാണ് കേട്ടോ, ആരും അതിന് വഴക്ക് കൂടണ്ട കേട്ടോ.
ആ ചായ മുതലാളിയുടെ കയ്യിൽ നിന്ന് അഭിപ്രായങ്ങളൊക്കെ കിട്ടിയില്ല. ഇനി പാവം എന്നെ വെറുതെ വിട്ടേരെ. പിന്നെ ചേട്ടൻ കപ്പ കഴിക്കുന്നത് കണ്ട് കൊതി വന്നു, അടുത്ത ദിവസം തന്നെ വാങ്ങിക്കഴിച്ചു.
ഇന്ന് കപ്പ മേടിച്ചാൽ കപ്പ ഉണ്ടാക്കൂല്ലോ. ഇന്ന് കപ്പ മേടിച്ചാൽ കപ്പ ഉണ്ടാക്കൂല്ലോ.
ഞാൻ ഉണ്ടാക്കും, ഉണ്ടാക്കും, അപ്പൊ അങ്ങനെ ഞാൻ ഉണ്ടാക്കും.
ഓ, എന്നാ ഇവിടെ പോയി കപ്പ മേടിച്ചോ.
മാരേജ് കഴിഞ്ഞപ്പോ കൊഞ്ചലും കൂടി ഓവർ ആക്ടിങ് ആയെന്ന്.
ആ,
കൊഞ്ചി കൊഞ്ചി വിളിക്കുന്ന കാറ്റിനെ മറക്കാൻ.
ആരാ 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 ആരാ?
സജിത വേൾഡ്.
അല്ലെന്നേ, ആര് കൊഞ്ചൽ കൂടിയെന്നാ?
ഞാന് അതാ ഞാൻ കമന്റ് വായിക്കണ്ടെന്നേ.
ആ, വേണ്ട വേണ്ട. അത് ഞാൻ
കൊഞ്ചണതാന്നേ.
അത് ഓഫാവും ഇപ്പൊ.
ആ കമന്റ് വായിച്ച് ഞാൻ വീഡിയോ എടുക്കൂലേ?
ഇത് ഇത് ഈ കമന്റ് എങ്ങനെ എടുക്കും? ഞാൻ എടുക്കാൻ നോക്കിയിട്ട് പറ്റണില്ല. അതെങ്ങനെ എടുക്കണം മോനെ?
വീഡിയോ എടുക്കുന്ന അടുത്ത് കമന്റ് എടുക്കണ വീഡിയോ നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാം.
എവിടെ എവിടെ?
കമൗണ്ടർ ബേബി.
അതൊന്ന് അതെങ്ങനെ എടുക്കണേ?
ഇത് വീഡിയോ.
ആ, നമ്മുടെ വീട് ഇതെടുക്കണം അല്ലേ? ആ ആ ആ ഇത് ഇത് അപ്പം ആ ആ ഇത് നോക്കട്ടെ, ഇനി എന്നെ പറ്റി ആരെങ്കിലും എന്താ?
ആ നമ്മുടെ വീഡിയോ എടുക്കണം. ഈ താഴെ കിടക്കണതാണ് കമന്റ്, അത് ടച്ച് ചെയ്യണം, അപ്പോൾ വരും. അപ്പോൾ ഇങ്ങനെ നോക്കണം. ഇനി നിങ്ങളുടെ കമന്റൊക്കെ ചേട്ടൻ നേരിട്ട് വായിച്ചോളും ഗായ്സ്. നോക്കട്ടെ ഇനി എന്നെ പറ്റി എന്നാ പറഞ്ഞിരിക്കുന്നത് നോക്കട്ടെ.
ഞാനൊന്നും
ഒന്നും പറയത്തില്ല, എന്നോട് മാത്രമേ പറയാറുള്ളൂ, അത് വേറൊരു സത്യം. അപ്പൊ അങ്ങനെ സന്ധ്യയായി, നമുക്ക് തൊടുപുഴ പോയിട്ട് നക്ഷത്രമൊക്കെ വാങ്ങണം. എല്ലാരും ഞങ്ങളുടെ കൂടെ വരൂലേ? എന്നാ നോക്കുന്നേ?
ചേട്ടൻ പറഞ്ഞു കരിമണ്ണൂരിന്ന് വാങ്ങാന്ന്.
നീ പോയി നേരെ പോയി മേടിച്ചു വന്നു.
ഒത്തിരി പേര് പറഞ്ഞ് കൊഞ്ചുവാന്ന്. ഒന്ന് കൊഞ്ചട്ടെ, വരൂ നമുക്കൊന്ന് കൊഞ്ചാം.
കൊഞ്ചിക്കാം, ഞാൻ കൊഞ്ചിക്കാം.
ഞാനൊരു സോപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, എന്നെ ഓർമ്മിപ്പിക്കണം പോകുമ്പോ.
പിന്നെ ആവശ്യമുള്ളവർക്കൊന്നും
കൊഞ്ചി കൊഞ്ചി വിളിക്കുന്ന കാറ്റിനെ മറക്കാം പൂവാങ്കുരുന്നിൽ രാഗമോ.
അതല്ലേ പ്രശ്നം. ഇതിനെ മതാക്കി ഇരിക്കട്ടെ. എന്തോ ചേച്ചി ഒന്നുമില്ല. ഞാനേ അതെടുത്തിട്ട്.
അപ്പൊ കൂട്ടുകാരെ, ഇതൊക്കെയാണ് നമ്മുടെ ലൈഫ്. വലിയ കാര്യമായിട്ട് കാര്യങ്ങളൊന്നുമില്ല, ചുമ്മാ അങ്ങ് ജീവിതം അങ്ങ് ജീവിച്ചു പോകുന്ന. ആകെപ്പാടെ ഒരു ജീവിതമല്ലേ ഉള്ളൂന്നേ. കൊഞ്ചിയോ കരഞ്ഞോ സന്തോഷിച്ചോ വിഷമിച്ചോ എങ്ങനെയെങ്കിലുമൊക്കെ എല്ലാവരും ഒക്കെ അങ്ങ് ജീവിച്ചു പോട്ടെ. അപ്പോ പിന്നെ ഓവർ ആക്ടിങ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഇതുപോലെയൊക്കെ തന്നെയാണ്. പിന്നെ പണ്ടത്തെ എൻ്റെ സ്വഭാവം വെച്ചൊക്കെ ആണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഞാനിങ്ങനെ പൂണ്ട് വിളയാടിക്കൊണ്ടിരുന്ന ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു.
ബ്ലാ ബ്ലാ ബ്ലാ.
എന്ത് പറഞ്ഞാലും ഞാൻ ചുറ്റും പുറം നോക്കാതെ ഞാൻ അതിന് നല്ല ചൂട്ടാ മറുപടി കൊടുക്കുമായിരുന്നു. പക്ഷെ ഓടാ അവിടുന്ന് ചുട്ടാ മറുപടി.
ചോട്ടാ മറുപടി.
പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ.
ചൂട്ടാന്റെ മലയാളം എന്നാ?
നമ്മൾ ഓരോ
ചൂട്ട കള്ളമറുപടി. ആ,
കാലഘട്ടം കഴിയുമ്പോഴും നമ്മൾ ജീവിതത്തിന്റെ ഓരോ പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മാറിക്കൊണ്ടിരിക്കണം. അങ്ങനെയുള്ള മാറ്റത്തിലൂടെയാണ് ഞങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ ഫ്രണ്ട്ഷിപ്പ് സർക്കിളിന് നടുക്കോടെയൊക്കെ പോയിക്കൊണ്ടിരുന്ന ഞാനിപ്പോൾ ഞങ്ങളുടെ ഫാമിലിയിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങിയ ഒരു വ്യക്തിയാണ്. അപ്പൊ അങ്ങനെ ജീവിതത്തിൽ എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കുക, ഒന്നിൽ തന്നെ ഉറച്ചു നിന്നിട്ടുണ്ടെങ്കിൽ എങ്ങും എത്തത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ചുമ്മാ തമാശയ്ക്ക് പറയുന്നതാണ് ഓരോ കാര്യങ്ങളും, വലിയ കാര്യമായിട്ട് സീരിയസ് ആയിട്ടൊന്നും ആരും എടുക്കേണ്ട കാര്യമില്ല. പിന്നെ സോഷ്യൽ മീഡിയ അല്ലേന്നേ, നമുക്ക് വേണ്ടാത്തവരെയൊക്കെ അങ്ങ് ബ്ലോക്ക് ചെയ്ത് കളയുകയോ അല്ലെങ്കിൽ വീഡിയോ കാണാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. ഇഷ്ടമുള്ളവരെയൊക്കെ കാണാം. അതൊക്കെ നമ്മുടെ സ്വന്തം ചോയ്സ് അല്ലേ, നമ്മുടെ ഇഷ്ടങ്ങളല്ലേ. പാസ് you like. ഞങ്ങളുടെ വീഡിയോ കാണുവാൻ ഇഷ്ടമുള്ളവർ താല്പര്യമുള്ളവരൊക്കെ ലൈക്കും കമന്റും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. ഇവനാ ഡയലോഗ് പറയണ്ടേ, ഇവൻ വഴിക്കോടെ പോണവരെല്ലാം വായി നോക്കാനിരിക്കുക. എടാ എടാ എന്തൊരു വായിനോട്ടാ വായി. എടാ ഇങ്ങനെയൊക്കെ പാടുണ്ടോടാ? ഇവനിവിടെ വന്നപ്പോ തൊട്ട് വായിക്കാതെ എന്തൊക്കെയാ കിടക്കുന്നതാണല്ലോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഞാൻ പറഞ്ഞേ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
അതെ, ഇവൻ പൈസ വാങ്ങാനിരിക്കുവാണേ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
അത് എന്നോട് പൈസ രണ്ട് രണ്ട് ചെക്കന്മാര് വന്നിട്ട്
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇരിക്കുക.
സാധനങ്ങൾ വാങ്ങി കഴിഞ്ഞപ്പോഴേ അപ്പം എത്ര 48 രൂപയായി. അപ്പം ഇവൻ കാൽക്കുലേറ്ററിൽ കണക്കൊക്കെ കൂട്ടി കറക്റ്റ് കണ്ടുപിടിച്ച് വെച്ചു അവര് വരുന്നതിന് മുന്നം തന്നെ. ഞാൻ ചോദിച്ചേടാ 50 രൂപ അവര് തരുന്നെങ്കിൽ നീ എത്ര രൂപ ബാക്കി കൊടുക്കൂടാ?
2
അതിപ്പോഴല്ലേടാ നീ പഠിച്ചേ, 100 രൂപ തന്നെങ്കിലും ചോദിച്ചപ്പോ ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ.
58
അതിനുശേഷം അവര് ഞാൻ നോക്കിയപ്പോ ചില്ലറ ചില്ലറ തപ്പിക്കൊണ്ടിരുന്നപ്പോ എന്നെ ഈ മാനസിക അവര് ചില്ലറ എടുക്കണ ചില്ലറ എണ്ണി നോക്കാൻ എനിക്ക് അറിയാൻ പാടില്ല. ഇവൻ പിന്നെ എന്തിനാ ഈ ചെയറിൽ കയറി ഇരിക്കുന്നെ?
കാറ്റ് കൊള്ളാൻ.
അത് കഴിഞ്ഞപ്പോ അവര് 34 രൂപ കയ്യിലും കൊടുത്ത് 24 രൂപ ഗൂഗിൾ പേയും ചെയ്തേ.
ഞാൻ ഇങ്ങനെ 35 48 പോലെ എത്തണില്ലെന്ന്.
ഉം.
എന്നാടാ അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോഴേ ഇവനിങ്ങനെ കിളി പോയിരിക്കുകയാണ്. അവനൊരു ബിങ്കോ എടുത്തു 10-ന്റെ. അപ്പൊ കണക്ക് ശരിയായി. 48 10 58 അതുപോലും അറിയില്ലാത്തൊരു കണക്ക് മുതലാളി കട മുതലാളി കയറിയിരിക്കുന്നു. എനിക്ക് വയ്യ. അപ്പൊ ദേ ഇവിടെ ഞങ്ങള് ഹാപ്പിയാണ് കേട്ടോ. ഇപ്പൊ ആൻസൂട്ടിന് ഇത് രണ്ടാമത്തെ തവണയാണ് കടയിൽ വന്നിരിക്കുന്നത്, പൈസയൊക്കെ വാങ്ങുന്നതും. പിന്നെ ഞങ്ങൾ ഇന്നാൾ ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഞങ്ങള് ഹാപ്പിയാണ്, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. നാളെ മുതൽ നോയമ്പൊക്കെ തുടങ്ങുകയാണ്. പ്രാർത്ഥിച്ചും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളും പ്രാർത്ഥിച്ചും ഒക്കെ നമുക്ക് അങ്ങ് ഒരുമിച്ചൊക്കെ അങ്ങ് മുന്നേറാം. പിന്നെ നമ്മൾ ഈ അസൂയ, കുശുമ്പ, കുന്നായ്മ ഇതുകൊണ്ടൊന്നും നടന്നാലൊന്നും ഒരു രക്ഷപ്പെടലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. നമ്മളിങ്ങനെ മറ്റുള്ളവരെ കുറിച്ച് ഓർത്ത് അസൂയപ്പെട്ട് ദേഷ്യപ്പെട്ട് നമ്മൾ നമുക്ക് വേണ്ടി ചെലവഴിക്കേണ്ട സമയം മുഴുവൻ മറ്റുള്ളവരോടുള്ള ദേഷ്യം മൂലം ഓ അവൻ എങ്ങനെയെങ്കിലും ഒന്ന് തകർന്നു കാണണം, അല്ലെങ്കിൽ അവൾ എങ്ങനെയെങ്കിലും ഒന്ന് തകർന്നു കാണണം, ഇതൊന്നും പറ്റത്തില്ല, അയ്യോ അവള് രക്ഷപ്പെട്ടു പോവുകയാണ്, അല്ലെ അവൻ രക്ഷപ്പെട്ടു പോവുകയാണ്, ഇങ്ങനെയൊക്കെ ഓർത്തിരുന്നോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും രക്ഷപ്പെടത്തില്ല. കാരണം ഉള്ള സമയം മുഴുവൻ മറ്റുള്ളവരെ ചിന്തിച്ചോണ്ട് സമയം അങ്ങ് കളയുക. അപ്പൊ അങ്ങനെയൊന്നും ചിന്തിക്കാതെ നമുക്കുള്ളത് നമുക്ക് തന്നെ കിട്ടും, മറ്റുള്ളവർക്കുള്ളത് അവർക്ക് കിട്ടട്ടെ. അത് അവരുടെ ഹാർഡ് വർക്കിന്റെ ഫലമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഭാഗ്യമായിരിക്കാം, എന്തോ ആയിക്കൊള്ളട്ടെ. മറ്റുള്ളവരുടെ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ആരും അസൂയപ്പെടാനോ സങ്കടപ്പെടാനോ പിന്നെ വേറെ എന്തെങ്കിലും വികാരം ഉണ്ടോടാ, ദേഷ്യപ്പെടാനോ ഒന്നും പോകാതിരിക്കുക.
കരയാനോ
പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ആ പോസിറ്റിവിറ്റി നിറയും എന്ന് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്.
നോർമലായിട്ട് ഇരിക്കുക.
വേണമെങ്കിൽ നിങ്ങൾക്കും എൻ്റെ ചിന്തയോട് കൂടെ കൂടാം.
എന്ത് എന്റെ കൈയുടെ കൂടെ കൂടെ
അപ്പൊ ഞങ്ങൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. ദേ സ്റ്റാർ വാങ്ങി വീട്ടിലെ സ്റ്റാർ ഇടുന്ന വീഡിയോ അടുത്ത ദിവസം നമ്മൾ ഇടുന്നതായിരിക്കും. ഏത് സ്റ്റാറാ വാങ്ങാൻ പോണേന്നൊന്നും നമുക്കറിയത്തില്ല. നമ്മുടെ കരിമണ്ണൂര് നല്ല സ്റ്റാർ കിട്ടും എന്നാ ചേട്ടൻ പറഞ്ഞത്.
സ്റ്റാർ സ്റ്റാർ.
അപ്പൊ നമുക്ക് പോയിട്ട് നോക്കാം, നല്ല സ്റ്റാറൊക്കെ ഉണ്ടോന്നൊക്കെ നോക്കാം. ആ വീഡിയോ നമുക്ക് വേറെ ഇടാം. എല്ലാം കൂടെ കൂടിയായി ഒരുപാട് സമയമാകും. അപ്പൊ നമ്മൾ പോയിട്ട്
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക,
ഇത് ഷെയർ ചെയ്ത തൊലിയല്ല. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഇവിടെ സബ്സ്ക്രൈബ് ഇല്ല, സബ്സ്ക്രൈബ് ചെയ്യുക. അയ്യോ, ആ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്ക് signing off Bindu'Zz DreamZz. Bindu'Zz DreamZz പുതിയതായിട്ട് നമ്മൾ പേര് മാറ്റി, ഇപ്പൊ എല്ലാവരും കൂടെ ഇല്ലല്ലോ, അപ്പൊ ബിന്ദുസ് ഡ്രീംസാ. അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും signing off Bindu'Zz Dreams.
This is Windows Bye.
Bye.